കട്ടപ്പനയിലെ അറവുശാല കേരളത്തിലെ മാതൃകാ അറവുശാലയാക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനം. അത്യാധുനിക രീതിയിലുള്ള അറവുശാലയാണ് നിർമ്മിക്കുന്നത്. ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റും ഇന്ന് നടന്ന കൗൺസിൽ യോഗം അംഗീകരിച്ചു.
ഇന്ന് ചേർന്ന മുനിസിപ്പൽ കൗൺസിൽ 17 അജണ്ടയാണ് ചർച്ചയ്ക്ക് വന്നത്. 17 അജണ്ടയും പാസാക്കി. ചർച്ചയ്ക്ക് വന്നതിൽ പ്രധാനം അറവുശാലയുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. ഓഡിറ്റിൽ കാര്യക്ഷമമല്ല പ്രവർത്തനമെന്ന് പരാമർശിച്ചിരുന്നു. എന്നാൽ അറവുശാലയുടെ നവീകരണത്തിന് ഫണ്ട് നീക്കിവെച്ചിരുന്നു. പരാമർശമുണ്ടായ സാഹചര്യത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിപ്പിക്കാൻ തീരുമാനമായി. കേരളത്തിലെ തന്നെ മാതൃകാ അറവുശാലയാക്കാനാണ് കൗൺസിൽ തീരുമാനം. 2023-24 വർഷത്തെ വാർഷിക ഫൈനാൻഷ്യൽ റിപ്പോർട്ടിനും അംഗീകാരമായി. 39,40,31,750 രൂപ വരവും 26,63,85,911 രൂപ ചെലവും സ്പിൽ ഓവറിൽ 12,76,45,798 രൂപയും ഉള്ള റിപ്പോർട്ടിനാണ് അംഗീകാരമായത്. മാലിന്യ സംസ്കരണത്തിന് സർക്കാർ ഭൂമി കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും തീരുമാനമായി.
പുളിയമലയിലെ സ്ലോട്ടർ ഹൗസ് നവീകരിച്ച് അതിനെ അത്യാധുനിക സംവിധാനത്തോടു കൂടി ചെയ്യുന്നതിനുള്ള നടപടികൾ അതിൽ ആരംഭിച്ചിട്ടുണ്ട്. സിവിൽ വർക്കിന്റെ എസ്റ്റിമേറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി ടെക്നിക്കൽ സൈഡ് കൂടി പരിശോധിച്ച് സമയബന്ധിതമായി അറവുശാല നവീകരിച്ച് കേരളത്തിലെ ഏറ്റവും മാതൃകാപരമായ അറവുശാലയായി മാറ്റും. അതിന്റെ നടപടികൾ നടത്താൻ ഇന്ന് കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. 2023-24 വർഷത്തിൽ 39,40,31,709 രൂപ വരവും 26,63,85,911 രൂപ ചെലവും ബാക്കി നമ്മുടെ സ്പില്ലോവറിൽ കിടക്കുന്ന പദ്ധതികൾക്ക്, പ്രോജക്റ്റ് വർക്കുകൾക്കൊക്കെ കൊടുക്കാനായിട്ട് 12,76,45,798 രൂപ ബാങ്കിലും ആയിട്ടുള്ള ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഭരണസമിതി ഇന്ന് അംഗീകരിച്ചിട്ടുണ്ട്.
ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിലാണ് കൗൺസിൽ യോഗം നടന്നത്. വൈസ് ചെയർമാൻ കെ.ജെ. ബെന്നി, കൗൺസിലർമാരായ ജോയി വെട്ടിക്കുഴി, ജോണി കുളമ്പള്ളി, മറ്റു കൗൺസിലർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വലിയ ചർച്ചകളും തർക്കങ്ങളും ഒന്നുമില്ലാതെയാണ് കൗൺസിൽ നടന്നത്. Idukki vision news, Kattappana.